ಕೈ ತೋಯತಾ ಅವರು ಶ್ರೀ ಆರೆ. ಅದಕ್ಕೆ ಒಂದು ಕಮ್ಯುನಿಟಿ ಫ್ಯಾಮಿಲಿ ಐಡೆಂಟಿಟಿ ಇಟ್ಕೊಂಡ್ ಬೇಜೇನಾ ವಿಜೇನ ಕೈ ಪ್ರಸಾದ ಜರಬೆ. ಹಾಗೆ ಬಂತದಕ್ಕೆ ತಿಳಿಯಾಸಬಹುದು. हेलो ಶುಭೋದಯ ಎಲ್ಲರಿಗೂ. ಹಾ ಅದು ವೇದಿಕೆ ಸದಸ್ಯರು ನೀಡಿದ ವಿಶೇಷ ವ್ಯಕ್ತಿಗಳು. ಈ സംഘടിപ്പിച്ച സംഘാടകര് അധ്യാപകർ അനധ്യാപകരുമായിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവർ വോളന്റിയേഴ്സ് ഇതിന്റെ ഓരോ കമ്മിറ്റിയുടെയും അംഗങ്ങളെ എന്റെ പ്രിയപ്പെട്ട അനിയന്മാരെയായിരിക്കും പക്ഷേ എനിക്ക് മുമ്പ് സംസാരിച്ച ആസിന് മുമ്പ് സംസാരിച്ച രണ്ടുപേർ ഭയങ്കരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ് ഞങ്ങൾക്ക് നമ്മൾ പോയത് അവരുടെയൊക്കെ പ്രസംഗം ചുരുക്കി ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ കൂടുതൽ സമയം തരിക എന്നുള്ളത് അതുകൊണ്ട് ഞാൻ ഓണത്തിൽ വെച്ചിരുന്ന മൂന്നാല് പോയ മറുപടി എന്നാലും ഒരു മൂന്നാലെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ച ആ മൂന്നാലെണ്ണത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം അവധി കിട്ടും എന്നുള്ളത് മാത്രമായിരുന്നു എനിക്ക് ഈ സംസ്ഥാന സ്കൂൾ കലാകളുമായിട്ടുള്ള ബന്ധം എനിക്ക് ഇന്ത്യയുടെ നൈവിധ്യം ഞാൻ പറയുന്നത് പോലെ ഞാനിപ്പോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മേഖല കലാ കാലമാണ് ഇനി ഞാൻ നാട്ടിൽ ചെന്ന് എല്ലാവരോടും പറയും അല്ലെങ്കിൽ പുതുതായി പരിചയപ്പെടുന്ന ആൾക്കാരോട് പറയും ഞാൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള അവസരം പിന്നെ തീർച്ചയായും ഇന്ന് വന്നിരിക്കുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷവും അതിന് മുകളിൽ പ്രതീക്ഷയുമാണ് ഇത്രയും പരിഹാരമോ കഴിവുകളും സഹൃദയത്വവും എല്ലാം ഭാവി സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ നമ്മൾ ഏത് പ്രൊഫഷനിലാണെങ്കിലും കല ഒരു പ്രൊഫഷണലായിട്ട് സ്വീകരിക്കാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ അസീകാരെ ജീവിതകാലം മുഴുവൻ കലയെ കൈവിടാതെ നിർത്തുക കല മനുഷ്യന്റെ തന്നിൽ കഴിപ്പിക്കുക സ്നേഹിപ്പിക്കും എന്തും സന്തോഷം തരുന്ന എന്തും വിനോദം കലയുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം വിനോദമാണെങ്കിലും അതിലൂടെ ഉണ്ടാകുന്ന സൗഹൃദങ്ങളും ഇന്ന് ഇവിടെ വന്നതിനു ലക്ഷ്യം പോലെ ഉണ്ടായിട്ടുള്ള എത്രയോ സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അതുപോലെ എനിക്ക് തുടർന്ന് സൗഹൃദങ്ങൾ ഉണ്ടാകാനും സമാധാനങ്ങൾ ഉണ്ടാകാനും ആളുകളെ സ്നേഹിക്കാനും അടുപ്പിക്കാനും ഒക്കെ കലാകാരന്മാരും കലാകാരിമാരുമായി തുടരുക എല്ലാവിധ ആശംസകളും ഒപ്പം ഇവിടെ ഈ നടക്കുന്ന സമയത്ത് അഭിനന്ദിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഇവിടുത്തെ സംഘാടകനായിട്ടുള്ള നമ്മുടെ ഗവർണർ വിദ്യാഭ്യാസ വകുപ്പും ഇതിൻ്റെ കമ്മിറ്റി കമ്മിറ്റികളും നിരവധി കമ്മിറ്റികളും നിരവധി വോളന്റിയേഴ്സും വിദ്യാർത്ഥികളെയെല്ലാം പരിശീലിപ്പിച്ചു കൊണ്ടുവന്ന യുക്കന്മാരും അവരുടെയൊക്കെ മാതാപിതാക്കന്മാർ മാതാപിതാക്കന്മാരും എല്ലാവരോടും ഞാൻ എന്റെ അഭിനന്ദനങ്ങളും സ്നേഹവും അറിയിക്കുകയാണ് ഒപ്പം വിജയിച്ച വിജയികളായിട്ടുള്ള ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു ആ മത്സരങ്ങളിലെല്ലാം വിജയികളായിട്ടുള്ള എല്ലാവർക്കും

കറക്റ്റ് ആയതുകൊണ്ട് എനിക്കത് വളരെ വേറെ എളുപ്പം പറഞ്ഞു വരുന്ന അവരെ നമ്മൾ ക്ഷണിക്കുക അടുത്ത തവണ എനിക്ക് ഇങ്ങനെ കുറച്ച് അളവ് ഒരു ഇൻവൈറ്റ് എഴുതുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് വേണ്ടിയിട്ടുള്ള മോഡൽ പുസ്തകങ്ങൾക്ക് വരാൻ ശ്രമിക്കാം എല്ലാവർക്കും പുതുവത്സരാശ് ഈ വർഷത്തിൽ വർഷങ്ങളിലും सोषो समाधान सबन सतावट्स एल सेम